സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. ഇന്ത്യൻ പ്രധാനമന്ത്രി 5 വർഷം മുമ്പ് താൻ ഇന്ത്യയിൽ കൊണ്ടുവരും എന്ന് പറഞ്ഞ Acche Din എവിടെ എന്നാണ് ഓരോ ഇന്ത്യക്കാരനും ഇന്ന് ഉയർത്തുന്ന ചോദ്യം. 2014 വരെ Narendra Modi യുടെ വാക്കുകളും പ്രസംഗങ്ങളും ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചുള്ള ശുഭപ്രതീക്ഷകളായിരുന്നു. ഇപ്പോൾ അതൊന്നും പറയാതെ വീണ്ടും ഇന്ത്യ വലിയൊരു ഭീതിയിലേക്ക് പോകുന്നു എന്നൊരു പുകമറയാണ് സൃഷ്ടിക്കുന്നത്. ഇതിൻ്റെ കാരണമെന്നത് 2014 Narendra Modi ഏത് രീതിയിലാണോ അധികാരത്തിൽ വന്നത് അതേ രീതിയിലുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഭാരതത്തിൽ നല്ല ദിവസങ്ങൾ കൊണ്ടുവരും എന്ന് പറഞ്ഞ അധികാരത്തിലെത്തിയ Narendra Modi ക്ക് ഇന്ത്യയിൽ നല്ല ദിവസങ്ങൾ വന്നില്ല എന്ന് സൂചിപ്പിക്കുന്നതിന് തുല്യമാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾ. വളരെ അരക്ഷിതാവസ്ഥ നിറഞ്ഞ ദിവസങ്ങളാണ് UPA ഭരണകാലത്ത് നടക്കുന്നത് എന്ന് 5 വർഷങ്ങൾക്ക് മുമ്പ് മോദി പ്രസംഗിച്ചു നടന്നു. ഇന്ത്യയിലെ സാമൂഹിക, സാമ്പത്തിക, സൈനിക മേഖലകളിലെല്ലാം UPA ഭരണത്തിൽ തകർന്നെന്നും ഇതിൽ നിന്നുള്ള ഒരു മാറ്റമാണ് താൻ ലക്ഷ്യം വെക്കുന്നത് എന്നും പറഞ്ഞു നടന്ന Narendra Modi നല്ല ദിവസങ്ങളുടെ വരവിനായി ജനങ്ങളെ ഒന്നിച്ചു നിർത്തി അവസാനം 5 വർഷം ഭരിച്ച ഒരു ഭരണാധികാരി ഇന്ത്യ ഇന്നും അരക്ഷിതാവസ്ഥയിലാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ പരാജയം സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. രാജ്യസുരക്ഷാ സംവിധാനങ്ങൾ വൻതോതിൽ ചോദ്യം ചെയ്യപ്പെടുന്നു. കാശ്മീരിൽ പട്ടാളക്കാർ നിരന്തരം മരിച്ചു വീഴുന്നു. പുൽവാമ ഭീകരാക്രമണങ്ങൾ പോലെ വലിയ വലിയ ആക്രമണങ്ങൾ സൈന്യത്തിന് നേരെ നടക്കുന്നു. ഇന്ത്യയുടെ മണ്ണിൽ നിരന്തരം ഭീകരവാദികൾ നടത്തുന്ന അക്രമം വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു. സാമ്പത്തിക മേഖലയിൽ മുഴുവൻ കോടികളുടെ തട്ടിപ്പ്. ബാങ്കുകളിൽ വായ്പയെടുത്ത് പതിനായിരക്കണക്കിന് കോടി രൂപ തട്ടിച്ച് രാജ്യം വിടുന്നവരുടെ എണ്ണം ഈ ഭരണകാലത്ത് വർദ്ധിച്ചു. അതുമാത്രമല്ല, യുദ്ധവിമാന ഇടപാടിലും പാർട്ടി അധ്യക്ഷന്റെ മകന്റെ പേരിലുമൊക്കെ അഴിമതിയുടെ വ്യക്തത ഉള്ള തെളിവുകൾ പ്രതിപക്ഷം ആരോപിക്കുന്നു. പക്ഷേ കേന്ദ്രഭരണം ഇനിയൊരു തവണ തന്നെ ഏൽപ്പിച്ചാൽ ഇതൊക്കെ അവസാനിപ്പിക്കാം എന്ന് പ്രധാനമന്ത്രി വീണ്ടും പറയുന്നു. അപ്പോൾ 5 വർഷം കൊണ്ട് ഒന്നും പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പുതിയ പ്രതിസന്ധികൾ ഒരുപാട് അലട്ടുന്നു എന്നുകൂടി Narendra Modi സമ്മതിക്കുന്നു. പാകിസ്ഥാനോടുള്ള ശത്രുതയും ഭീകരാന്തരീക്ഷവും നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന ഭരണകർത്താക്കൾ കേന്ദ്രത്തെ അനുകൂലിക്കാത്തവരെ പാകിസ്ഥാൻ അനുകൂലികളായി ചിത്രീകരിക്കുന്നു. നോട്ട് നിരോധനവും GSTയും പാവങ്ങളെ പാടെ ബുദ്ധിമുട്ടിച്ച് അത് ഒരു ഭാഗത്ത് നിൽക്കുന്നു. പ്രിയപ്പെട്ട Narendra Modi, താങ്കൾ മുന്നേറ്റം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും ആരുടെയെല്ലാം തടസ്സങ്ങൾ വരുന്നു. പിന്നിട്ട വഴികളിൽ ചെയ്തു കൂട്ടിയത് താങ്കളെ ഭയപ്പെടുത്തുന്നു.
മടിയിൽ കനമുള്ളതുകൊണ്ടായിരിക്കാം വഴിയിൽ ഭയം തോന്നുന്നത്. താങ്കൾ വാഗ്ദാനം ചെയ്ത Acche Din എവിടെ? 5 വർഷത്തെ ഭരണത്തിൽ ആ അച്ഛാ ദിൻ ജനങ്ങൾക്ക് സമ്മാനിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഒരവസരത്തിനു വേണ്ടി ഇന്ത്യൻ ജനതയോട് യാചിക്കേണ്ടി വരുമായിരുന്നോ? അവസരങ്ങൾ ഇന്ത്യൻ ജനത ചോദിക്കാതെ തരുമായിരുന്നില്ലേ?